വിബിൻലാൽ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിൽ തന്നെയാണ്. അപ്പോൾ വയനാട് നിയോജകമണ്ഡലത്തിൽ ഒരുപാട് രാഷ്ട്രീയ ശ്രദ്ധ, നമ്മളെ ഇന്ത്യയിലും ഒട്ടുക്കെ തന്നെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു മണ്ഡലമാണ്. എന്താണെന്ന് വെച്ചാൽ rahulgandhiന്റെ സ്ഥാനാർത്ഥിത്വവും പിന്നെ അതേപോലെ തന്നെ സി പി ഐന്റെ അനിരാജ, അതേപോലെ ശക്തമായി തന്നെ മത്സരത്തിലേക്ക് ബി ജെ പിയുടെ ഒരു നല്ലൊരു ഒരു കാര്യം തന്നെയാണ്. എന്താണ്, ഞങ്ങൾക്ക് മറ്റൊരു സംസ്ഥാനത്ത് നിന്നോ അല്ലെങ്കിൽ വേറൊരാളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ksurendran എ വിടട്ട് ജയിക്കുന്നില്ലെങ്കിലും പക്ഷെ അത് നല്ലൊരു ധീരമായ ഒരു തീരുമാനമായി മാറിയിട്ടുണ്ട്. നമ്മൾ മലയാളികൾ വെറും പൊട്ടന്മാരായിട്ടുള്ള രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ കേട്ടോ വലിയ വിവരമുള്ളവരാണ്, പ്രബുദ്ധരാണ്, സാക്ഷരരാണെന്ന് പറയും. പക്ഷെ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, വിവരം വേണ്ടേ? വിവരമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. എന്താ പറഞ്ഞാല് ഇപ്പൊ ഒരു രണ്ട് പെൺകുട്ടികളും ഒരാണും മറ്റു സംസ്ഥാനത്ത് പോയിട്ട് അവിടെ പോയി മരണപ്പെട്ടിട്ടുണ്ട്, ചൊവ്വയിലേക്കോ മറ്റ് അന്യഗ്രഹത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ. നല്ല വിദ്യാഭ്യാസ ഐറ്റങ്ങളാണ്, നല്ല ജോലിയുണ്ട്, സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന ഐറ്റങ്ങളാണ് ഒക്കെയാണ്. പക്ഷെ എന്നിട്ടെന്താ, വിവരമുണ്ടെങ്കിൽ പോയി അവിടെ പോയി ചോര വാർന്ന് മരിക്കേണ്ട ഗതികേടാ വന്നത്. അപ്പോ അതേപോലെയാണെന്നാ പറയുന്നത്. ഇവിടെ ഇപ്പോ ഇന്ത്യ മുന്നണി പറഞ്ഞാൽ അതിലൊരു ഘടകകക്ഷിയാണ് സി പി ഐ. അപ്പോ ഇവരെന്ത് പൊട്ടത്തരാണ് കാണിക്കുന്നത്? rahulghandhi പ്രധാനമന്ത്രിയാവെന്ന് പറയും. ആ rahulgandhiക്കെതിരെ തന്നെ ഇന്ത്യ മുന്നണിയിലുള്ള ആളും മത്സരിക്കും. ഇതിലെന്താണ് അർത്ഥമുള്ളത് അറിയില്ല. ഇത് കുറച്ചെന്തെങ്കിലും അർത്ഥം വേണം, അർത്ഥം വേണ്ടിയിട്ടുണ്ടെങ്കിൽ ആ rahulgandhiക്കെതിരെ മത്സരിക്കരുത്, ഇവരൊറ്റക്കെട്ടായിട്ട് തന്നെ മത്സരിക്കരുത്. അല്ലാതെ ഇത് സംസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നാകും, ആ ഒരു രീതി ശരിയല്ല. അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണി പറഞ്ഞ ആ ഒരു ഈ രാജ്യം ഭരിച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടിച്ചോറാവുകയുള്ളൂ. അല്ലെങ്കിൽ രാജ്യം ഭരിക്കൂല. ഇല്ല, ഇപ്പോ അവർക്കിപ്പോ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് അധികകാലം നിൽക്കൂല. ഏറിയാൽ ഒന്നോ ഒന്നര വർഷം. അധികാരത്തിന് വേണ്ടിയിട്ട് കസാരയ്ക്ക് വേണ്ടി അടിപിടി കൂടുന്ന ഒരു സംഘമാണ് അതിലുള്ളത്. മൊത്തത്തിൽ അത് അങ്ങനെ ഒരു സംഘമാണുള്ളത്. അതുണ്ടാക്കി മുന്നോട്ട് വരുന്ന ആ സമയത്ത് തന്നെ അടിപിടികളുടെ ഒരു പലരും അതിൽ നിന്ന് വിട്ടുപോയി. എന്താണ് വിട്ടുപോകാൻ കാരണം? ഇതൊക്കെ തന്നെ. അപ്പോ ആ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണോ അതോ സുരേന്ദ്രൻ ഇവിടെ വോട്ട് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, സുരേന്ദ്രനെ ജയിപ്പിക്കണം എന്നല്ല പറയുന്നത്. സുരേന്ദ്രന്റെ ആ പ്രസ്താവനയൊക്കെ വളരെ വൃത്തികെട്ട പ്രസ്താവനയായി മാറി. സുൽത്താൻ ബത്തേരി എന്നുള്ള ആ ഒരു പ്രസ്താവനയൊക്കെ വളരെ വൃത്തികെട്ട രീതിയിലായി. ഗണപതി വട്ടെന്നോ മുഹമ്മദ് വട്ടെന്നോ അല്ലെ യേശു വട്ടെന്നോ ഒന്നും നമുക്ക് വേണ്ട ഇവിടെ. ഇവിടെ നമുക്ക് സുൽത്താൻ ബത്തേരി തന്നെ മതി. അങ്ങനെയുള്ള കേരളത്തിലുള്ള ഒരു നഗരത്തിന്റെ പേരോ ഒരു ഗ്രാമത്തിന്റെ പേരോ മാറ്റണമെന്ന് മലയാളികളായ നമുക്ക് ആർക്കും യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പേരെന്താണോ ആ രീതിയിൽ തന്നെ അറിയാ അറിയാ അറിഞ്ഞ അറിയപ്പെട്ടാൽ മതി കേരളത്തിലുള്ള എവിടെയുള്ള സ്ഥലമായാലും. അപ്പൊ അതിനോടൊക്കെ നമുക്ക് എതിര് തന്നെയാണ്. ഇത്തരം വർഗീയ കാർഡുകൾ കാട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് മണ്ഡലത്തിൽ എന്തെങ്കിലും ജയിക്കാന്നുള്ള ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ മാറി മറിക്കാൻ പറ്റുന്ന ഇത്തരം പ്രസ്താവനകളൊക്കെ ഈ സമയത്ത് എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല രീതിയല്ല. എന്തോ അതൊരു വർഗീയ കാർഡ് ഇറക്കിയിട്ട് കേരളത്തിൽ ജയിക്കാൻ നിങ്ങൾ എന്തായാലും നോക്കണ്ട. നമ്മൾ പറയുന്നത്, ഞാൻ പറയുന്നത് ബി ജെ പി ആയിട്ട് പറയല്ല, കാര്യങ്ങൾ അവലോകനം ചെയ്ത് നമ്മൾ ന്യൂസ് മറ്റുള്ള കാര്യങ്ങൾ പത്രങ്ങൾ എല്ലാ കാര്യങ്ങളും വായിക്കുന്നേരം നമുക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അല്ലാണ്ട് ഒരു പറ്റ ആൾക്കാർ പറയുന്ന മാതിരിയല്ല. ഇവിടെയുള്ള കേരള ജനതയ്ക്ക് അറിയാം. എന്താ പറഞ്ഞാൽ പ്രീപോൾ സർവേ നടത്തി എല്ലാ സർവേയിലും പറയുന്നത് അടുത്ത പ്രധാനമന്ത്രി ആരാനാണ് സാധ്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് nrendramodi തന്നെയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് അവരുടെ അഭിപ്രായം. കൂടുതൽ പ്രീപോൾ സർവേയിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ മറ്റുള്ള പല ചാനലിലും പല കാര്യങ്ങളും പറയും. അതേപോലെ തന്നെ ഇപ്പൊ sureshgopi sureshgopi ജയിക്കുന്നുള്ള ആ ഒരു രീതിയിൽ വന്നേരം പലരും അതിനെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനും വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കാനും. ഇപ്പൊ ഗണേഷ് കുമാർ തന്നെ പറഞ്ഞു, അതിന് തക്കതായ മറുപടി sureshgopi. ഗണേഷ് കുമാറിനൊന്നും ആ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം കൈയിട്ട് അടിച്ച് തിന്നോ അല്ലെങ്കിൽ കാലിട്ട് അടിച്ച് നക്കി തിന്നോ എന്തോ ചെയ്തോട്ടെ, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. അത് ഗണേഷ് കുമാർ നോക്കേണ്ട വിഷയം. അദ്ദേഹം രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രത്യാശത്തിലൂടെയും ഉള്ള കാര്യങ്ങളിലൂടെയും പറഞ്ഞിട്ട് ആണ് മുന്നേറുന്നത്. അല്ലാണ്ട് അയാളെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കോ അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന്റെ കാര്യങ്ങളിലേക്കോ പോയിട്ടല്ല ഇവര് അധിക്ഷേപിച്ചുകൊണ്ടല്ല ഒരാളെ ചവിട്ടിക്കാണുന്നത്. അതൊക്കെ അദ്ദേഹത്തിന് വോട്ട് കൂട്ടുകയുള്ളൂ. അപ്പൊ ഇപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നതാണെന്നുണ്ടെങ്കിൽ ഈ rahulgandhi rahulghandhi നമ്മൾ തന്നെ മലയാളികൾ തന്നെ ഇവിടെ ഇഷ്ടം പോലെ നമ്മളിപ്പോ ഹിന്ദിക്കാരിപ്പോ യു പിന്ന് വന്നാലും ശരി, ബംഗാളിൽ നിന്ന് വന്നാലും ശരി, എവിടുന്ന് വന്നാലും ശരി, ഒറീസ ഒറിയ ബംഗാളികൾ ബംഗാളികൾ എന്ന് പറയും. അപ്പോ ഈ കേരളത്തിൽ നല്ലൊരാളൊന്നും ഈ ഒരു ബംഗാളിനെ തന്നെ നമുക്ക് എം പി ആക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇവിടെ എവിടെ ഏത് മേഖലയിൽ പോയിട്ടുണ്ടെങ്കിലും തേപ്പിനായാലും ശരി എന്തിനായാലും ശരി നമുക്ക് സാധാരണ മലയാളികൾക്ക് പണിയെടുക്കണില്ല. ബംഗാളികളാണ് എല്ലാ സ്ഥലത്തും കയ്യേറി. കാരണം റേറ്റ് കുറവിൽ അവരെടുക്കുകയാണ്. നമുക്കത്ര റേറ്റ് കുറവിൽ എടുക്കാൻ പറ്റില്ല. പക്ഷെ റേറ്റ് കുറവിൽ എടുത്തിട്ടുണ്ടെങ്കിലും അവർ ചെയ്യുന്നത് അവർ ചെയ്യുന്ന വൃത്തി നമ്മൾ ചെയ്യുന്ന വൃത്തി അവർ ചെയ്താൽ എന്തായാലും വൃത്തിയായിരിക്കും. അപ്പൊ അത്തരത്തിൽ ഇപ്പൊ ഇവിടെയുള്ള ഒരു എം പി കൂടി ഒരു ബംഗാളിനെ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു പ്രാവശ്യം കൊടുത്ത് കൊടുത്തിട്ട് വയനാട്ടുകാർക്ക് എന്താ ഉണ്ടായത്? ഇവിടെ യു ഡി എഫും മാർക്സിസ്റ്റുകാരും ഒക്കെ ആണ് മാറി മാറി ഭരിച്ചത്. എന്നിട്ട് ഇവിടെ ഇവരെന്താ ഉണ്ടാക്കിയത്? ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ ആ മടക്കിയിൽ വയനാട്ടുകാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പളക്കാട് കഴിഞ്ഞ് മടക്കിയിൽ അവിടെ മെഡിക്കൽ കോളേജ് കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ എപ്പോഴും ഉണ്ടാവും. എന്നിട്ട് എന്തായി? അതെന്തിനാണ് അങ്ങനെ ഉണ്ടാക്കിയത്? കുറേ മരം മുറിക്കാനായി. ആരാന്നോ പേരോ ഞാൻ ഒന്നും പറയുന്നില്ല. മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ്, വലിയൊരു സ്ഥാനാർത്ഥിയാണ്, രാഷ്ട്രീയ പ്രവർത്തകനൊക്കെയാണ്. അദ്ദേഹത്തിന്റെ പറമ്പില് കുറേ മരങ്ങൾ വെട്ടിമുറിച്ച് അയാൾക്ക് പൈസ ഉണ്ടാക്കാനായി. ഇത് ചെയ്യാനുള്ള സഹായം ചെയ്യാനായിരുന്നു ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തിയത്. അല്ലാണ്ട് ഇവിടെയുള്ള പാവപ്പെട്ടവന് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. മര്യാദയ്ക്ക് ഒരു ബദൽ റോഡ് ഉണ്ട് കോഴിക്കോടേക്ക് പോകാൻ, ആ ചുരത്തിലൂടെ പോകണ്ടേ? അപകടത്തിൽപ്പെട്ട് അത്യാസന്ന നിലയിലാണെങ്കിൽ ചിലപ്പോൾ ചുരത്തുനിന്ന് മരിക്കും. എത്ര എണ്ണം ചുരത്തുനിന്ന് മരിച്ചു പോകുന്നുണ്ട് ഒന്നും ആരും അറിയുന്നില്ല പാവപ്പെട്ടവന്. അപ്പൊ ഒരു മര്യാദയ്ക്കുള്ള ഒരു മെഡിക്കൽ കോളേജ് ഇല്ല. ഇവിടെ അയ്യോ അമ്മയും ചെല്ലിയിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മുറി വെച്ച് കെട്ടാൻ പോലുള്ള കാര്യങ്ങളില്ല. മുറി വെച്ച് കെട്ടാൻ പോലുള്ള അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, അത്ര പോലും നല്ലൊരു ഹോസ്പിറ്റൽ അല്ല മാനന്തവാടി എന്നാണ്. വയനാട്ടിലുള്ള എല്ലാ ഹോസ്പിറ്റലും തന്നെ കേട്ടോ. ഞാനിപ്പോ കോഴിക്കോട് ഇപ്പോ നമ്മളിപ്പോ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയോ അല്ലെങ്കിൽ നരിക്കിനോ അങ്ങനത്തെ അവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല അത്യാധുനികമായിട്ടുള്ള രീതിയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ എപ്പോഴും ആയില്ല, ഇവിടെ എപ്പോഴും രണ്ടായിരം ആയിട്ടുള്ളൂ. അതേമാതിരി തന്നെ റോഡിന്റെ ഒക്കെ അവസ്ഥ അങ്ങനെ തന്നെ. അവിടെയുള്ള നാലാം മൈൽ കൂടെയുള്ള റോഡിന്റെ, പക്ഷെ റോഡിന്റെ പണി ഇപ്പൊ തകൃതിയായി നടക്കുന്നുണ്ട് ഇപ്പൊ. കാരണം അത് തെരഞ്ഞെടുപ്പ് എടുത്തല്ലോ. അതേമാതിരി തന്നെ അതിന് പടിഞ്ഞാറത്തെ റോഡിലുള്ള റോഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ ഒരു ഒന്നൊന്നര വർഷം മുമ്പേ റോഡ് ഇങ്ങനെ ഇട്ടതാണ്. ആൾക്കാരൊക്കെ എത്ര ദുരിതത്തിലായെന്ന് അറിയാം. ആ തെരഞ്ഞെടുപ്പ് നടക്കുകയും തന്നെ റോഡ് അങ്ങ് ടാർ ചെയ്തു. പക്ഷെ അതിന്റെ പണി പൂർത്തീകരിച്ചില്ല. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ആറ് ആറേഴ് വർഷത്തോളം ആറ് വർഷം കഴിയാൻ പോകും. അത് റോഡിന്റെ ടാറിങ്ങും പൂർത്തീകരിച്ചില്ല. അതിന് ലൈനോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഇട്ടില്ല. അത് അങ്ങനെ തന്നെ കിടക്കുകയാണ് പാതി വഴി മൊത്തം പണി തീരാതെ.
വയനാട്ടിലെ ജനങ്ങളെ ഇവര് മൊത്തത്തിൽ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ വീണ്ടും നിങ്ങൾ പോയിട്ട് രാഹുൽ ഗാന്ധിനെ അല്ലെങ്കിൽ അനിരാജ ഇവർക്കൊന്നും ആർക്കും വോട്ട് ചെയ്യണ്ട. നിങ്ങൾ സുരേന്ദ്രന് ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട് വേറെ ഏതോ ഒരു ഒന്ന് രണ്ടാൾക്കാർ ആര്യ എന്ന് പറഞ്ഞിട്ട് ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. അല്ലാതെ ഇവരെ ജയിപ്പിച്ചിട്ട് എന്താ കാര്യം? കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മാറി മാറി ഭരിക്കുന്നില്ല. എന്നിട്ട് വയനാട്ടുകാർക്ക് എന്താ ലഭിക്കുന്നത്? നിങ്ങൾ തൊട്ടടുത്തുള്ള ഇത് അവിടെ കൊടകിലേക്ക് പോയി നോക്കി, കൊടകിലേക്ക് പോയി പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ അവിടെയുള്ള കാര്യങ്ങളൊന്നും നോക്കി നോക്കി. വന്യമൃഗങ്ങൾ വരുന്നതിനുള്ള കാര്യങ്ങളും വലിയ കുഴികൾ ട്രഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ചെയ്തു വെച്ചത്? ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ത് ഇങ്ങോട്ട് വരാനുണ്ട്? വേഗം ഇങ്ങോട്ട് വന്നിട്ട് എല്ലാവരെയും കൊന്ന് കാര്യങ്ങൾ പോവാം. എന്നിട്ട് ഇതൊക്കെ ജനങ്ങൾ മറക്കുകയാണ്. അപ്പൊ അതൊന്നും മറക്കരുത്. തക്കതായ നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ വോട്ടില് വോട്ടിങ്ങിലാണ് നമ്മളത് കിടക്കുന്നത്. അപ്പൊ അതിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കണം അവർക്ക്. നമ്മളെ ശക്തി എന്ന് പറയുന്നത് ഈ അഞ്ചു വർഷം അഞ്ചു വർഷം കൂടുന്നവരാണ് നമ്മളെ ശക്തി ഉള്ളത്. ആ ശക്തി നമ്മൾ തെളിയിച്ചു കൊടുക്കണം. അല്ലാണ്ട് ഈ കോൺഗ്രസോ ഈ ഇന്ത്യ മുന്നണി വന്നിട്ടുണ്ടെങ്കിൽ rahulgandhi പ്രധാനമന്ത്രി ആവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പൊട്ടന്മാര് വിചാരിക്കുന്നു rahulghandhi പ്രധാനമന്ത്രി ആവും. അതിലുള്ള ഇഷ്ടം പോലെ ആൾക്കാർ പ്രധാനമന്ത്രി ആവാൻ വേണ്ടിയിട്ട് കസാരയിലേക്ക് കാലം നീട്ടിയിരിക്കാൻ ഒക്കെ കുഴിയിലേക്ക് പോകാനായിട്ടുകളാണെങ്കിൽ പോലും അവർക്കും കസാരയാണ് നല്ലത്. ഈ കോൺഗ്രസിലുള്ള എല്ലാവരും അങ്ങനെ തന്നെ. പുതിയ നല്ല നല്ല യുവാക്കൾ തന്നെ, ഷാഫി പറമ്പില്, രാഹുൽ മാങ്കൂട്ടത്തില്, അങ്ങനെ പറഞ്ഞിട്ടുള്ള നല്ല നല്ല വി ടി ബൽറാം, അങ്ങനത്തെ ചുറുചുറുക്കുള്ള ആൾക്കാരാണ് കോൺഗ്രസിന് വേണ്ടത്. അല്ലാണ്ട് ഇത്തരം വയസ്സന്മാരായ ഒന്നിനും പറ്റാത്ത വേസ്റ്റുകൾ എം പി ആയിട്ടോ അല്ലെങ്കിൽ വേസ്റ്റുകൾ പ്രധാനമന്ത്രി ആയിട്ടോ കാര്യം. അപ്പൊ ഈ അവിയൽ മുന്നണി വന്നതുകൊണ്ട് യാതൊരു കാര്യം ഇന്ത്യ ഭരിക്കാൻ പോകുന്നില്ല. അവിയൽ മുന്നണി ഭരിച്ചാൽ തന്നെ എത്രത്തോളം നിൽക്കും നമുക്കറിയാം. എന്താ അറിയാന്ന് പറയാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. അപ്പൊ എല്ലാ വോട്ടർമാരും ഇത് ചെയ്യാം. കേരളത്തിലുള്ള എല്ലാ വോട്ടർമാരും തന്നെ ചിന്തിച്ച് നമ്മൾ വോട്ട് ചെയ്യും. ഒരു മൂന്നോ നാലോ ബി ജെ പി സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിലും രാജ്യത്തിന്റെ ഭരിക്കുന്ന ആ ഭരണ കേന്ദ്രത്തിലേക്ക് അവരുടെ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ട് അവരുടെ പ്രതിനിധികളായിട്ട് അവിടെ എത്താനും സാധിക്കണം. അതിലൂടെ നമുക്ക് എന്തുള്ളൂ കേരളത്തിന് ഗുണമുണ്ടാകും.
ഇവര് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അടിച്ച് ഏൽപ്പിക്കുന്നുണ്ട് നമ്മളെ, നമ്മളെ ഈ കേരളത്തിലുള്ള ആൾക്കാർ. നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കണം. ജാതീയതയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരാണ് കൊണ്ടുവരുന്നത്? ഇതൊക്കെ ഇങ്ങനെ പറയാണ്. ജാതിയൊക്കെ എടുത്തു പറഞ്ഞിട്ട് മത്സരത്തിലേക്ക് പോകുന്ന ആൾക്കാരാരാണ്? ചിന്തിക്കുക, ആരാണിത് പറയുന്നത്? എല്ലാവരും അങ്ങനെ തന്നെ, എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. ആരെ ബി ജെ പി ആണെങ്കിലും ആരെ പാർട്ടിക്കാരെ നമ്മൾ വലിയ നല്ല ആൾക്കാരാക്കുന്നു. പക്ഷെ സ്വാഭാവികമായിട്ടും ഇപ്പൊ രാജ്യത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ രാജ്യത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ രാജ്യത്തിന് എന്തായാലും ഈ ഒരു ഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല ഭരണം തന്നെയാണ്. അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നമുക്കിപ്പോ കിസാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ രണ്ടായിരം രൂപ മാസത്തിൽ ലഭിക്കുന്നുണ്ട്. ആ രണ്ടായിരം രൂപ ചിലപ്പോൾ എനിക്കോ നിങ്ങൾക്കോ ഒന്നും അല്ലായിരിക്കാം. രണ്ട് ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ രണ്ടായിരം രൂപ നമുക്ക് കിട്ടും. പക്ഷെ അതേപോലെയല്ല നിങ്ങളിവിടെയുള്ള ബംഗാളികളോടും മറ്റുള്ള ആൾക്കാരോടും ഒന്ന് മറ്റ് ഇതര സംസ്ഥാനത്തുള്ള തൊഴിലാളികളോടും സംസാരിച്ച് നോക്കി, അവിടെ എത്ര നിങ്ങൾക്ക് വേതനം? അവിടെ തുച്ഛമായ വേതനമുള്ളത് നൂറ്റി മുപ്പതോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതോ. പക്ഷെ അവർക്ക് അത് മതി. അവരുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ്, അവരുടെ ജീവിത രീതി അങ്ങനെയാണ്. കേരളത്തിലുള്ള ആൾക്കാരുടെ മാതിരി അല്ല അവരുടെ ജീവിതം. അപ്പൊ അവർക്ക് ആ രണ്ടായിരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതാണ്. കാരണം പത്തോ പന്ത്രണ്ടോ ദിവസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം റുപ്യ ആവുള്ളൂ. പക്ഷെ നമുക്കിവിടെ രണ്ട് ദിവസം കൊണ്ടാവും. അതല്ല അവിടുത്തെ സ്ഥിതി. അങ്ങനെ ഓരോ കാര്യങ്ങളും അവിടുത്തെ രീതി അങ്ങനെയാണ്. അവിടെയുള്ള എല്ലാ സ്ഥലത്തും മത ത്തിന്റെ രീതിയിൽ തല്ലുകൂടുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിപ്പോ കോൺഗ്രസ് ഭരിച്ചാലും ശരി, വേറെ ആൾ ആൾക്കാർ ആര് ഭരിച്ചാലും ശരി, അവിടെ എന്നാ ബീഫ് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അടിപിടിയും കാര്യങ്ങളൊക്കെ അവിടെ സ്വാഭാവികമാണ്. പക്ഷെ അത് ഈ സമയത്താണ് ഇവര് ഭരിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് മീഡിയയിലും മറ്റുള്ളതും അതൊക്കെ വലിയതായിട്ട് കാണിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. അവിടെയുണ്ട് നല്ല രീതിയിൽ സൗഹാർദ്ദപരമായിട്ട് നിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇന്നലെ ഞാൻ എന്റെ മുടി വെട്ടാൻ പോയാലും ഒരു സുഹൃത്ത്, എന്താ അവന്റെ പേര്, എന്താ ആദിജുർ റഹ്മാൻ, അങ്ങനെ ഏതോ ഒരു മുസഫർബാദിൽ അവിടെയുള്ള സ്ഥലത്തുള്ള ചെക്കനാണ്. അപ്പൊ അവനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് മോനെ, പിന്നെ അവനോട് കാര്യങ്ങൾ ചോദിച്ചാൽ അവൻ പറഞ്ഞ അവിടെ അവർ വളരെ സൗഹാർദ്ദപരമായിട്ട് ഇവിടെയുള്ള രീതിയിൽ തന്നെയാണ് അവരെ അവൻ താമസിക്കുന്നിടത്തിൽ ഉള്ളതെന്നാണ്. അവന്റെ വീട്ടിന്റെ അടുത്തുള്ള ഹിന്ദുക്കളാണ്, അങ്ങോട്ട് പോകലുണ്ട്, അവിടെ കിടക്കലുണ്ട്, അവന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കലുണ്ട്, അവന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കലുണ്ട്. ആ രീതിയിലുള്ള സ്ഥലമാണ് അവന്റെ ആ അവന്റെ ആ നാട്. അപ്പൊ എല്ലായിടത്തിലും ആ രീതിയിലല്ല, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. മീഡിയ പറയുന്നത് മൊത്തത്തിൽ നമ്മൾ മൊത്തത്തിൽ നമ്മൾ വിഴുങ്ങരുത്. ഉള്ള കേരളത്തിലുള്ള മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം സത്യസന്ധമായിട്ടൊന്നല്ല, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കയറ്റി അടിക്കുന്നതാണ് ഇവിടുത്തെ എല്ലാ മീഡിയ മീഡിയകളും.
അപ്പൊ നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊള്ളണം, കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ പ്രബുദ്ധരാണ് എന്നാ പ്രബുദ്ധരാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്യുക. എല്ലാ ഈ കാണുന്ന എല്ലാ മലയാളികളാണ് പറയുന്നത്, നമ്മൾ വോട്ട് ചെയ്യുന്നത് ഓരോ അഞ്ചു വർഷത്തേക്കുള്ളതാണ്. അത് വെറുതെ പാഴ് വസ്തുക്കൾക്ക് കൊടുക്കാതെ എന്താണ് തക്കതായ ആൾക്കാർക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ എന്താ വോട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഞാനൊരു ചെറിയൊരു സിമ്പിൾ കാര്യങ്ങൾ പറയാം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ തോമസ് ഐസക് എന്ന് പറഞ്ഞ ആളുണ്ട്, ധനകാര്യമന്ത്രിയാൻ പോലെ. എന്ത് ധനകാര്യമന്ത്രിയാണ്? പഠിപ്പും പത്രാസും വിദ്യാഭ്യാസവും ഉണ്ടായിട്ട് യാതൊരു കാര്യവും യാതൊരു വീക്ഷണവും ഇല്ലാത്തൊരു രാഷ്ട്രീയ നേതാവാണ്. പൊതുവെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ അങ്ങനെ തന്നെയാണ്. കമ്പ്യൂട്ടർ വന്നേരും ട്രാക്ടർ വന്നേരും ഒക്കെ സമരം ചെയ്യാൻ ഓരൊക്കെ കയ്യിലാണ് ഈ സാധനങ്ങളൊക്കെ. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് വന്നേരം അയാൾ ചോദിച്ചതാ, ആ മീൻകാരനും തേ തേങ്ങ വലിക്കുന്നവനും തെങ്ങുമ്മ കയറുന്നവനും ഒക്കെ എന്തെന്നാ അത് എടുക്കുകയാണ്. ഇവരെ നയം എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. പാവപ്പെട്ടവനെന്നാണെങ്കിൽ എന്നും പാവപ്പെട്ടവനായിട്ട് നിൽക്കണം, എന്നാലേ ആ പാർട്ടി. ആ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയും, വേറൊരു സംസ്ഥാനത്തുമില്ല, നമ്മുടെ സംസ്ഥാനത്താണ്. ഒരു ഫോർ വീലർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനായ ഒരു ഒരാൾ ഒരു ഫോർ വീലർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവന് ബി പി എല്ലിൽ നിന്നോ എ പി എൽ ആവും, മുകളിലേക്കാവും. അതെന്തുകൊണ്ടാ? ഒരു സാധാരണക്കാരന് ഒരു കാർ വാങ്ങാൻ പാടില്ല. എനിക്കിവിടെ നയിച്ച് ഇപ്പൊ ഏതൊരാൾക്കും കാറ് വാങ്ങണമെങ്കിലും സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങണമെങ്കിൽ അമ്പതിനായിരം അറുപതിനായിരം എൺപതിനായിരം ഇപ്പൊ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാർ വാങ്ങാൻ പറ്റും. ആ കാറ് പോലും വാങ്ങാൻ ഒരു അധികാരമില്ല സാധാരണക്കാരൻ, അറിയോ? സാധാരണക്കാരൻ. അപ്പോഴേക്കും ഫോർ വീലർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓനെന്തായി മുകളിലായി. ഇതൊക്കെ എന്തിന്റെ ഘടകത്തിലാണ് ഇവർ തീരുമാനിക്കുന്നത്? ഇത്തരം വൃത്തികെട്ട നയങ്ങളാണുള്ളത്. ഇതൊക്കെയാണ് ആദ്യം എടുത്ത് പൊളിച്ചെറിയേണ്ടത്. എന്താണ് പാവപ്പെട്ടവൻ എന്നും ഇങ്ങനെ അടിയിൽ കിടക്കണം. പാവപ്പെട്ടവനായിട്ട് തന്നെ ഇങ്ങനെ നരങ്ങി നെങ്ങി ഞരങ്ങി അയ്യോ ഇവരെ കാലിന്റെ ചോട്ടിലായിരിക്കണം എല്ലാ കാലത്തും. അതാണ് ഇവരെ ഇത്. എൻ്റെ ഒരു സുഹൃത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ. അവനൊരു ഒമിനി എടുത്തിട്ടുണ്ട്, അമ്പതിനായിരം റുപ്യന്റെ ഒരു ഒമിനി എടുത്തിട്ടുണ്ട്, ഏതോ കാലത്തുള്ള സെക്കൻഡ് ഹാൻഡ് സാധനം. ഒരാഗ്രഹത്തിന് അവർ ചെറിയൊരു കച്ചവടം ചെയ്യാൻ. അപ്പൊ ഓനത് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഓനെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓനത് താഴത്തായിരിക്കും, കിട്ടുന്ന അരി പോയി പോകും. റേഷൻ പീടികയിൽ കിട്ടുന്ന അരി കൊണ്ടാണ് ഇവിടുത്തെ ഭൂരിപക്ഷം പാവപ്പെട്ട ആൾക്കാരും നല്ല രീതിയിൽ കഞ്ഞി കുടിച്ചു പോകുന്നത്. ഇവിടെയൊക്കെ എത്രത്തോളം റേറ്റ് ആണെന്ന് അറിയാം. പുറത്തൊക്കെ എല്ലാ സ്ഥാനത്തിനും ഭയങ്കര വിലയാണ്. ഇന്നൊരു ആയിരം ആയിരത്തി ഇരുന്നൂറോ കൂലി കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മളെ വീട്ടിലേക്ക് നല്ല രീതിയിൽ നോക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എല്ലാ കാര്യങ്ങളും കൊണ്ട്. അപ്പൊ അത്രയും അത്രയും വില കൂടിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇവര് ഇത്ര ഇത്തരത്തിലുള്ള വൃത്തികെട്ട നയങ്ങളുള്ളത്. അപ്പൊ നമ്മൾ ഓരോ മലയാളികളും ചിന്തിച്ചു വോട്ട് ചെയ്യും.
നമുക്ക് നമുക്ക് കാര്യമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാം, നമ്മളെ നാടിന് കാര്യമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാം, നമ്മളെ മക്കൾക്ക് മുന്നോട്ട് വളർന്നു വരുന്ന ആൾക്കാർക്ക് കാര്യം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുക, വികസനം ചെയ്യുന്നു തോന്നുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുക. അല്ലാണ്ട് ഇത്തരത്തിലുള്ള പമ്പര വിഡ്ഢികൾക്കും വോട്ട് ചെയ്ത് അവിടെ ഒരു പായവശത്തായിട്ട് ചായയും ബിസ്ക്കറ്റും കുടിക്കാനല്ല നമ്മൾ അവിടേക്ക് പറഞ്ഞയക്കേണ്ടത്. അപ്പൊ ചിന്തിക്കുക, തെരഞ്ഞെടുപ്പ് അടുക്കാനായി. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്. ജയ് ഹിന്ദ്.